ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനിസ്വേലയിൽ അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്താൻ ഉത്തരവിട്ടിട്ടുണ്ടെന്ന് U S president Donald Trump കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി അഥവാ സി ഐ എ ആണ് ഇനി വെനിസ്വേലൻ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ പ്രവർത്തിക്കുക. യു എസിൻ്റെ ദേശീയ സുരക്ഷയ്ക്ക് ഏതെങ്കിലും രാഷ്ട്രം വെല്ലുവിളിയാണ് എന്ന് യു എസ് പ്രസിഡന്റിന് തോന്നുകയാണെങ്കിൽ സി ഐ എയെ കൊണ്ട് അട്ടിമറി നടത്തിപ്പിക്കാമെന്നാണ് അവരുടെ നിയമം പറയുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് യു എസ് കോൺഗ്രസിൻ്റെ അനുമതി ആവശ്യമില്ല. ഒരു രാജ്യത്തെ അട്ടിമറി പ്രവർത്തനങ്ങളെന്നാൽ ലക്ഷ്യമിട്ട കൊലപാതകങ്ങൾ, പ്രതിപക്ഷത്തിന് ആയുധം നൽകൽ, വിമത പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കൽ, സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തൽ, സമരങ്ങൾ സംഘടിപ്പിക്കൽ, കുടിവെള്ളത്തിൽ വിഷം കലക്കൽ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നു. അതേസമയം രാജ്യത്തെ ഭരണത്തെ അട്ടിമറിച്ച് പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യലാണ് യു എസിൻ്റെ ലക്ഷ്യമെന്ന് വെനിസ്വേലൻ പ്രസിഡന്റും ഇടതുപക്ഷക്കാരനും സാമ്രാജ്യത്വ വിരുദ്ധനുമായ നിക്കോളാസ് മദുറോയും തുറന്നടിച്ചു. ലോകത്തിൽ ഏറ്റവുമധികം പെട്രോളിയം ശേഖരമുള്ള രാജ്യമാണ് വെനിസ്വേല എന്നത് മറക്കരുത്. വെനിസ്വേലയുടെ എണ്ണ ശേഖരം തങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതിനാൽ യു എസ് കാലങ്ങളായി വെനിസ്വേലക്ക് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അട്ടിമറി പ്രവർത്തനങ്ങൾ അടുത്ത ഘട്ടമാണ്. മദുറോ സർക്കാരിനെ അട്ടിമറിക്കാൻ പ്രവർത്തിക്കുന്ന യു എസ് ഇസ്രായേലി അനുകൂലി മരിയ കൊറിന മച്ചാഡോയ്ക്ക് ഇത്തവണ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് പോലും അട്ടിമറിക്ക് നിയമസാധുത നൽകാനാണെന്ന് രാഷ്ട്രീയ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം ലോകത്ത് മേധാവിത്വം സ്ഥാപിച്ച യു എസിൻ്റെ പിന്മുറ്റത്ത് ഇടതുഭരണത്തിൽ എത്തിയ ആദ്യ രാജ്യങ്ങളിലൊന്നാണ് വെനിസ്വേല. സൈനിക ഉദ്യോഗസ്ഥനായ ഹ്യൂഗോ ഷാവേസ് ആണ് ഇതിന് നേതൃത്വം നൽകിയത്. U S president George W Bush ചെകുത്താനാണെന്ന് രണ്ടായിരത്തി ആറിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ ഷാവേസ് പ്രഖ്യാപിച്ചു. ഷാവേസിൻ്റെ കാലത്ത് എണ്ണയുൽപാദനം പൊതുമേഖലയിൽ കേന്ദ്രീകരിച്ചു. അതോടെ യു എസ് കടുത്ത ഉപരോധം ഏർപ്പെടുത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ ഷാവേസ് മരിച്ച ശേഷം നിക്കോളാസ് മദുറോ അധികാരത്തിൽ എത്തി. ബസ് ഡ്രൈവറായിരുന്ന മദുറോ തൊഴിലാളി സംഘടനാ പ്രവർത്തനങ്ങളിലൂടെയാണ് രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നത്. അതിനാൽ തന്നെ മദുറോയെ വീണ്ടും ഡ്രൈവറാക്കൂ എന്ന ക്യാമ്പയിൻ യു എസ് പിന്തുണയുള്ള പ്രതിപക്ഷം ഉയർത്തി. മദുറോയാവട്ടെ ഷാവേസിൻ്റെ പാത പിന്തുടർന്ന് യു എസ് കേന്ദ്രീകൃത ലോക വ്യവസ്ഥയിൽ നിന്നും മാറി ചൈന, റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ എന്നിവരടങ്ങിയ പക്ഷത്ത് എത്തി.
തൻ്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് വെനിസ്വേലയ്ക്കെതിരായ ഉപരോധങ്ങൾ ശക്തമാക്കി. ജനുവരിയിൽ ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റതിന് ശേഷം വെനിസ്വേലയോടുള്ള യു എസിൻ്റെ വിദേശ നയത്തിൽ ചർച്ചകൾ നടന്നു. ഒരേ ലക്ഷ്യമാണെങ്കിലും രണ്ടു ദിശയിലാണ് ചർച്ചകൾ പുരോഗമിച്ചത്. വെനിസ്വേലയിലെ യു എസ് അനുകൂലികളായ തീവ്ര വലതുപക്ഷക്കാരുമായി ബന്ധപ്പെട്ട ഫ്ലോറിഡയിലെ രാഷ്ട്രീയക്കാരാണ് ഒരു വിഭാഗത്തെ നയിച്ചത്. U S state secretary Marco റൂബിയോയാണ് അവരുടെ നേതാവ്. മദുറോയെ അട്ടിമറിച്ച് യു എസ് അനുകൂലിയെ ഭരണത്തിൽ സ്ഥാപിക്കണമെന്നാണ് അവരുടെ നിലപാട്. മേഖലയിലെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ തടയണമെന്ന് ആവശ്യപ്പെടുന്ന അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കൂ പ്രസ്ഥാനക്കാരാണ് രണ്ടാം വിഭാഗം. ലാറ്റിൻ അമേരിക്കയിൽ യു എസ് ഇനി ഭരണമാറ്റങ്ങൾക്കൊന്നും മുതിരരുതെന്നും ഉപരോധത്തിലൂടെ വെനിസ്വേലയെ ഒതുക്കണമെന്നുമാണ് അവരുടെ നിലപാട്. ഇക്കഴിഞ്ഞ മാസങ്ങളിൽ ഇരു വിഭാഗവും തങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. എന്നാൽ മാർക്കോ റൂബിയോ വിഭാഗത്തിന് മുൻകൈ ലഭിച്ചു. യു എസ് കമ്പനിയായ ഷെവ്റോണിനെ വെനിസ്വേലയുടെ എണ്ണ മേഖലയിൽ പ്രവർത്തിപ്പിക്കണമെന്ന് അവർ ഉറപ്പിച്ചു. എന്നാൽ വെനിസ്വേല അതിനൊന്നും തയ്യാറായില്ല. അങ്ങനെയാണ് വെനിസ്വേലയെ ലഹരി മരുന്നുകളുടെ കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. അതിനാൽ ലഹരിക്കെതിരായ യുദ്ധം യു എസ് നടത്തുമത്രേ. സമാനമായ സാമ്രാജ്യത്വ ഭീകരത നാം മുമ്പ് കണ്ടത് പശ്ചിമേഷ്യയിലാണ്. ഭീകരതയ്ക്കെതിരായ യുദ്ധമെന്ന പേരിലാണ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളെ യു എസ് ആക്രമിച്ചത്. നിക്കോളാസ് മദുറോയെ അറസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നവർക്ക് അൻപത് ദശലക്ഷം ഡോളർ യു എസ് ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ കരീബിയനിൽ യു എസിന്റെ ആക്രമണങ്ങൾ നടക്കുകയാണ്. ഇതുവരെ ഇരുപത്തിയൊന്ന് വെനിസ്വേലക്കാർ യു എസ് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ലാറ്റിൻ അമേരിക്കയിലെ യു എസിന്റെ അതിക്രമങ്ങൾക്കും അധിനിവേശങ്ങൾക്കും വലിയ ചരിത്രമുണ്ട് എന്ന കാര്യം മറക്കരുത്. മെക്സിക്കോയുമായി യുദ്ധം ചെയ്യുകയും ക്യൂബയിലും പാനമയിലും നിക്കാരാഗ്വയിലും ഹെയ്ത്തിയിലും അധിനിവേശം നടത്തുകയും ചെയ്തവരാണ് അവർ. ഗ്വാട്ടിമാലയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ജക്കബോ അർബൻസ് ഗുസ്മാനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അട്ടിമറിയിലൂടെ സി I A പുറത്താക്കി. സോവിയറ്റ് യൂണിയന്റെ പിന്തുണയുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ ജനങ്ങൾ പുറത്താക്കിയെന്നാണ് പ്രസിഡന്റായിരുന്ന ഐസൻഹോവർ അന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ ഗ്വാട്ടിമാലയിലെ വിമതർക്ക് യു എസ് യുദ്ധവിമാനങ്ങൾ വരെ നൽകിയെന്ന് പിന്നീട് പുറത്തു വന്ന രഹസ്യരേഖകൾ തെളിയിച്ചു. യു എസിലെ യുണൈറ്റഡ് ഫ്രൂട്ട് കമ്പനി അടക്കമുള്ള കമ്പനികൾക്കെതിരെ ജേക്കബോ അർബൻസ് ഗുസ്മാൻ നിലപാട് എടുത്തതാണ് അട്ടിമറിക്ക് കാരണമായത്. വിദേശ കമ്പനിയായ യുണൈറ്റഡ് ഫ്രൂട്ട് കമ്പനി കൈയടക്കി വെച്ചിരുന്ന ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി ദരിദ്രരായ ഗ്വാട്ടിമാലക്കാർക്ക് നൽകാനായിരുന്നു ജേക്കബോ അർബൻസ് ഗുസ്മാന്റെ പദ്ധതി. അത് അമേരിക്കയുടെ ദേശീയ താൽപ്പര്യത്തെ ഹനിച്ചു അത്രേ.
അങ്ങനെയാണ് സി ഐ എ ഇടപെടലുണ്ടായത്. എന്തായാലും ജേക്കബോ ആർബൻസ് ഗുസ്മാൻ അധികാരത്തിൽ നിന്നും പുറത്തായ ശേഷം ഗ്വാട്ടിമാലയിൽ മൂന്ന് പതിറ്റാണ്ട് ആഭ്യന്തര യുദ്ധം നടന്നു. ഏകദേശം ഒന്നര ലക്ഷം പേർ കൊല്ലപ്പെട്ടെന്നും അരലക്ഷം പേർ ഭവനരഹിതരായെന്നും കണക്കുകൾ പറയുന്നു. ഏകാധിപതിയും യു എസ് അനുകൂലിയുമായ ഫുൾജെൻസിയോ ബാറ്റിസ്റ്റയെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഫിദൽ കാസ്ട്രോ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ യു എസ് അധിനിവേശ പദ്ധതികൾ ആരംഭിച്ചു. ഗ്വാട്ടിമാലയിലാണ് കാസ്ട്രോ വിരുദ്ധ സേനയ്ക്ക് സി ഐ എ പരിശീലനം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അവർ മാരകമായ ആക്രമണങ്ങൾ നടത്തി. സി ഐ എ ഏജന്റുമാർ ക്യൂബയിൽ വ്യോമാക്രമണവും നടത്തി. യു എസിലെ മിയാമിയിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറ് വിമതരെ പാരച്യൂട്ട് വഴി ക്യൂബയിൽ ഇറക്കിയെങ്കിലും അവരിൽ ഭൂരിഭാഗത്തെയും കാസ്ട്രോയുടെ സൈന്യം പിടികൂടി. അന്ന് വിന്യസിച്ച സി ഐ എ ഏജന്റുമാർക്ക് സ്പാനിഷ് ഭാഷ അറിയാത്തതായിരുന്നു പരാജയത്തിന്റെ പ്രധാന കാരണമെന്ന് യു എസ് പിന്നീട് വിലയിരുത്തി. കാസ്ട്രോയെ കൊല്ലാൻ സി ഐ എ എട്ട് തവണ ശ്രമിച്ചെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വെളിപ്പെട്ടു. വിഷഗുളിക, പൊട്ടിത്തെറിക്കുന്ന സിഗാർ, വിഷം പുരട്ടിയ പേന, വിഷം പുരട്ടിയ സിഗാർ, കാസ്ട്രോ കുളിക്കുന്ന ബീച്ചിൽ കക്കയിൽ സ്ഫോടക വസ്തു സ്ഥാപിക്കൽ, വസ്ത്രത്തിൽ ക്ഷയരോഗ ബാക്ടീരിയയെ ചേർക്കൽ തുടങ്ങിയ രീതികളാണ് സി ഐ എ പരീക്ഷിച്ചത്. കാസ്ട്രോയുടെ സുഹൃത്തും അർജന്റീനക്കാരനുമായ ഏണസ്റ്റോ ചെഗുവേരയെ പിടിക്കാനും സി ഐ എ ഏജന്റ് ഉണ്ടായിരുന്നു. ചെഗുവേരയെ അവർ കൊലപ്പെടുത്തി. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ ഭരണാധികാരിയായിരുന്ന റാഫേൽ ലിയോണിഡാസ് ട്രുജിലോ മൊലിനയെ കൊല്ലാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വിമതർക്ക് ആയുധം നൽകിയത് സി ഐ എ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ചിലിയിലെ സാൽവഡോർ അലൻഡെ ഭരണകൂടത്തെ വീഴ്ത്തിയത് സി ഐ എ ആയിരുന്നു. സൈനിക ഉദ്യോഗസ്ഥനായ അഗസ്റ്റോ പിനോച്ചെയെയാണ് ഇതിനായി യു എസ് ഉപയോഗിച്ചത്. അലൻഡെയെ അവർ കൊലപ്പെടുത്തുകയും ചെയ്തു. ചിലി സർക്കാരിനെതിരായ മാധ്യമ പ്രചാരണങ്ങൾ, ചിലിക്ക് ആഗോള വായ്പകൾ നിഷേധിക്കൽ, പ്രതിപക്ഷ സമരങ്ങൾക്ക് സഹായം നൽകൽ, ചിലിയൻ സൈന്യത്തിൽ സ്വാധീനം ഉറപ്പിക്കൽ എന്നിവയായിരുന്നു സി ഐ എയുടെ പ്രവർത്തന രീതി. അലൻഡെയുടെ മരണശേഷം പിനോഷെ പതിനാറ് വർഷം ഭീകരഭരണം നടത്തി. ചിലിയിൽ നിന്നുള്ള ചെമ്പ് അടക്കമുള്ള പ്രകൃതി വിഭവങ്ങൾ യു എസിലേക്ക് ഒഴുകി. അർജന്റീനയുടെ പ്രസിഡന്റായിരുന്ന ഇസബൽ പെരോണിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് പുറത്താക്കിയത്. പിന്നീട് വന്ന യു എസ് അനുകൂല സൈനിക ഭരണകൂടം കൊടും ക്രൂരതകളാണ് അഴിച്ചുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബൊളീവിയയിലെ യുവാൻ ജോസ് ടോറസ് ഭരണകൂടത്തെയും യു എസ് പിന്തുണയോടെ സൈന്യം പുറത്താക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ബ്രസീലിലെ സോഷ്യൽ ഡെമോക്രാറ്റിക് ഭരണകൂടത്തെ സൈന്യത്തെ ഉപയോഗിച്ച് പുറത്താക്കിയത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ ഇക്വഡോറിലും യു എസ് അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്തി. ലാറ്റിൻ അമേരിക്കയിൽ ലക്ഷക്കണക്കിന് കൊലപാതകങ്ങൾക്കും നിരവധി ദുരന്തങ്ങൾക്കും യു എസ് നേരിട്ട് ഉത്തരവാദിയാണ്. ഈ രാജ്യങ്ങളുടെ ഭൂമിയിലും സമ്പത്തിലും തങ്ങൾക്ക് ദിവ്യമായ അവകാശമുണ്ടെന്നാണ് യു എസ് കരുതുന്നത്. അതിനാൽ യു എസിൻ്റെ ഈ ദേശീയ താൽപ്പര്യത്തിന് വിരുദ്ധമായ നിലപാട് പ്രകടിപ്പിക്കുന്ന ആരെയും അവർ അധികാരത്തിൽ തുടരാൻ അനുവദിക്കാറില്ല. പക്ഷേ ചെറുത്തു നിൽക്കുമെന്നാണ് വെനിസ്വേല പ്രഖ്യാപിച്ചത്. അതിനായി അവർ ജനകീയ സംരക്ഷണ മിലീഷ്യകളും മറ്റും രൂപീകരിച്ചു കഴിഞ്ഞു. അതിശക്തമായ യു എസ് സൈന്യത്തെ ഗറില്ലാ യുദ്ധത്തിലൂടെ നേരിടാമെന്നാണ് വെനിസ്വേലയുടെ പ്രഖ്യാപനം.